Greensuന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ വ്യൂവേഴ്സിനും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. അപ്പം നമുക്ക് ഒരു പുതിയ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഇന്ന് നമ്മുടെ പ്ലാന്റ്. ഇത് ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് തോന്നും പിറ്റൂണിയാണ്. പിറ്റൂണിയയുടെ വൈറ്റ് കളറിലെ പൂ പോലെ അല്ലേ ഇരിക്കുന്നത്, അതുപോലെ തന്നെ ഇരിക്കുന്നത്. പക്ഷേ ഇത് പിറ്റൂണിയ അല്ല, ഇത് പിറ്റൂണിയയുടെ ഫാമിലിയിൽപ്പെട്ട വേറൊരാളാണ്. ഇത് സാധാരണ കാണുന്നത് നമ്മുടെ വഴി സൈഡിലാണ്. ആ വഴി സൈഡിൽ നിന്ന് ഒരു ദിവസം ഞാൻ നടക്കാൻ പോയപ്പോഴത്തേക്ക് വഴി സൈഡിൽ കണ്ടപ്പോഴത്തേക്ക് ഞാൻ അതിൽ നിന്ന് ഒരു തണ്ടെടുത്തുകൊണ്ട് വന്നു. ഞാൻ അതിനെ ചട്ടിയിലേക്ക് അതിന് പ്രൊമോഷൻ കൊടുത്തു. അങ്ങനെ വളർന്നു വന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് ദിവസവും പൂവുണ്ട്. ഇതിൽ നിറയെ പൂവാണ്, നല്ല പ്യുവർ വൈറ്റ് കളറിലെ പൂവ്. അതേ ഇത് കണ്ടോ, അടിപൊളി പൂവാന്ന് നോക്കി, നിറയെ പൂക്കളാണ്. ഭയങ്കര ഭംഗിയാണ് കാണാൻ. ദൂരെ നിന്ന് കാണുമ്പോൾ നമ്മൾ പിറ്റൂണിയുടെ പൂ കിടക്കുന്ന പോലെ തന്നെ നമുക്ക് തോന്നിക്കും. പക്ഷേ ഇത് അതല്ല, ഇങ്ങനെയാണ്. ഇതിൻ്റെ നിറയെ മൊട്ടുമുണ്ട് പൂവുണ്ട് കേട്ടോ. എന്നും എന്നും പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ഇത് കേട്ടോ. ഇതിൻ്റെ വേറെ ഒരു വയലറ്റ് കളറും കൂടെ ഞാനതിനെ കണ്ടായിരുന്നു കേട്ടോ. വഴിയിലിങ്ങനെ നിൽക്കുന്ന കണ്ടിട്ടുണ്ട് വയലറ്റ് കളർ. അതിൽ ഇത് എങ്ങനെയാകുമെന്ന് അറിഞ്ഞിട്ട് വേണം അതിലൊരെണ്ണം കൊണ്ടുവെക്കാൻ ഓർത്തിരിക്കുക. അപ്പോൾ നമുക്കിതുപോലെ ചട്ടിക്കകത്ത് ഹാങ് ചെയ്തിടാൻ പറ്റിയ ഒരു ചെടിയായത്. പെറ്റൂണിയ ഇതും തമ്മിലുള്ളൊരു ഡിഫറൻസ് എന്നാന്ന് ചോദിച്ചാൽ അതിന് നന്നായിട്ട് വെയിൽ വേണം, പെറ്റൂണിയയ്ക്ക് നല്ല വെയിൽ വേണം. പക്ഷേ ഇതിന് വെയിൽ കൊണ്ടാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് കണ്ടോ, ഉച്ചയ്ക്ക് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് വാടും, ഇതുപോലെ അങ്ങ് വാടും. പിന്നെ വൈകുന്നേരം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും. രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ ഇവർ നല്ല ഭംഗിയായിട്ട് നിന്നോളും. അതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. പിന്നെ ഇതിന് വലിയ വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമ്മൾ ചട്ടിക്കകത്ത് വെക്കുമ്പോൾ, ഇപ്പം തറയിൽ നിൽക്കുമ്പോൾ വഴി സൈഡിലാണെങ്കിലും നിൽക്കുമ്പോഴത്തേക്ക് വളമൊന്നും നമ്മൾ ഇട്ട് കൊടുക്കാറില്ലല്ലോ. പക്ഷേ ഇത് ചട്ടിക്കകത്ത് നിൽക്കുമ്പോൾ ഇതിന് അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കണം, വളം ഇട്ട് കൊടുക്കാം. വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിറയെ പൂ ഉണ്ടായിക്കോളും കേട്ടോ. ഞാൻ പിന്നെ എപ്പോഴും മിക്കവാറും ചെടികൾക്കും കൊടുക്കുന്ന വളമെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി തന്നെയാണ്. വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും അധികത്തിനൊന്നും ഇടാറില്ല. മിക്ക ചെടികൾക്കും ഇടാറില്ല. പിന്നെ ഹൈബ്രിഡ് ഇനങ്ങൾക്കൊക്കെ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ അതുപോലെയുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ വഴിയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിനെ കൊണ്ടുവന്ന് ഒടിച്ചു കൊണ്ടുവന്ന് നമ്മളെ ചട്ടിക്കകത്തൊന്ന് വെച്ച് നോക്ക്. അപ്പം അടുത്തൊരു വീഡിയോയായി കാണുന്നവരെ ബൈ.